നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെയുള്ള ഒരു ജനവിധിയായിരുന്നു ഇന്ന് വിവിധ ജില്ലകളിലെ ത്രിതല പഞ്ചായത്തുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ഫലം സൂചിപ്പിക്കുന്നത്. നമ്മൾ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. പാലക്കാടൊക്കെ വളരെ വലിയ മുന്നേറ്റമാണ് യു ഡി എഫിനുണ്ടായിട്ടുള്ളത്. നാട്ടിക പഞ്ചായത്ത് എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നു, തച്ചമ്പാറ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുന്നു. അങ്ങനെ ഒരു വലിയ നേട്ടം തന്നെ യു ഡി എഫിന് ഉണ്ടായിട്ടുണ്ട്. കാരണം പൊതുജനങ്ങളെ സംബന്ധിച്ച് ഈ ഇടതുപക്ഷ സർക്കാരിന് ഏതൊക്കെ തരത്തിൽ തിരിച്ചടി നൽകാമോ ആ രീതിയിലൊക്കെ തിരിച്ചടി നൽകാൻ ആഗ്രഹിക്കുന്ന ഒരു പൊതുസമൂഹത്തിന്റെ മനസ്സ് ഇവിടെ നിൽക്കുന്ന സമയത്താണ് കോൺഗ്രസ്സുകാർ പരസ്പരം ചെളി വാരി എറിയുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിന് എതിരെ ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടുത്തെ മീഡിയയെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഈ മീഡിയ ഒക്കെ കോൺഗ്രസിൽ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായാൽ അതിനെ വളരെ വലിയ രീതിയിൽ പർവ്വതീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ബി ജെ പിക്കകത്ത് വളരെയധികം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പിക്കകത്തെ പ്രശ്നങ്ങളെയൊന്നും മീഡിയ അഡ്രസ്സ് ചെയ്യത്തില്ല. സി പി എമ്മിനകത്തെ പ്രശ്നങ്ങളെ മീഡിയ അഡ്രസ്സ് ചെയ്യത്തില്ല. അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് കോൺഗ്രസിന്റെ അകത്തെ പ്രശ്നങ്ങളാണ്. കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാവ് ഒരു ചെറിയ പ്രസ്താവന, ഇന്നലെ chandy oommen തന്നെ പറഞ്ഞത് എന്താണ്? കാരണം എന്തുകൊണ്ടാണ് പാലക്കാട് താങ്കൾ പോകാതിരുന്നത്? ഞാൻ പാലക്കാട് പോകാതിരുന്നത് എനിക്ക് പ്രത്യേകിച്ച് അവിടെ ഉത്തരവാദിത്തങ്ങളൊന്നും ഏൽപ്പിച്ചിരുന്നില്ല, അതുകൊണ്ടാണ്. കാരണം വളരെ കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ കാഷ്വൽ ആയിട്ടുള്ള ഒരു ടോക്കിൽ പറഞ്ഞു പോയ കാര്യത്തെ എടുത്ത് ഇത്രയുമൊക്കെ ആക്കി തീർക്കുവാൻ മാധ്യമങ്ങൾക്ക് സാധിച്ചു എന്ന് പറയുന്നത് നമ്മളിലൊക്കെ അതിശയോക്തിയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഈ ഭരിക്കുന്ന സർക്കാരുകൾ മാധ്യമങ്ങളെ വിലക്കെടുത്തുകൊണ്ട് കോൺഗ്രസിനെതിരെ തിരിയുമ്പോൾ, അവർ ഭരണം നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് സമരം നയിക്കേണ്ട, പൊതുജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് നീതിക്ക് വേണ്ടി വാദിക്കേണ്ട ഒരു പാർട്ടി ഇത് ഏത് അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം mv govindan മാസ്റ്റർക്കെതിരെ കൊല്ലം ജില്ലാ സമ്മേളനത്തിലൊക്കെ അതിശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെ ഒന്നും കാണാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ല. പക്ഷെ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു. ഇവിടുത്തെ സാധാരണക്കാർ, ഇപ്പോൾ വയനാട് പ്രശ്നം, വയനാട് സംസ്ഥാന സർക്കാരിനുണ്ടായിരിക്കുന്നത് വളരെ വലിയ വീഴ്ചയാണ്. എൻ കെ പ്രേമചന്ദ്രൻ ഇന്ന് തുറന്നടിച്ച് പറയുകയാണ്. കാരണം സംസ്ഥാന സർക്കാരിന് വന്നിട്ടുള്ള വളരെ വലിയൊരു വീഴ്ചയാണ്. ഈ വീഴ്ചയെ മറയ്ക്കാനൊക്കെ കോൺഗ്രസിലെ പ്രശ്നങ്ങളെ എടുത്ത് പൊതു സമൂഹത്തിന് മുമ്പിലിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര സുഖകരമായിട്ടുള്ള രീതിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അത് കണ്ടു മനസ്സിലാക്കുവാനായിട്ട് കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാകാത്തത് കേരളത്തിലെ പൊതുസമൂഹത്തിൽ വളരെ നിരാശ ഉളവാക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
കോൺഗ്രസ് എല്ലാ കാലത്തും ഒരു, ഞാൻ പലപ്പോഴും പറയുന്നതാണത്, ഇതൊരു ഇതൊരു ആൾക്കൂട്ട പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഞങ്ങൾക്ക് എന്ത് ലഭിക്കും, അല്ലെങ്കിൽ ഏതൊക്കെ സീറ്റുകൾ ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ പറ്റും. സീറ്റ് എന്ന് ഉദ്ദേശിച്ചത് ഏതെങ്കിലും നിയമസഭാ സീറ്റല്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ പാർട്ടിയിൽ ചുമതലകൾ ലഭിച്ചില്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പല കോൺഗ്രസ് നേതാക്കന്മാർക്കും പൊതുപ്രവർത്തനം നടത്താൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത്. ഇനി ഏതെങ്കിലും ഒരു സ്ഥാനത്ത് വന്നാൽ പിന്നീട് ആ സ്ഥാനത്ത് തന്നെ അള്ളിപ്പിടിച്ചിരിക്കും. ഇപ്പോൾ ഒരാൾ എം എൽ എ, പിന്നീട് അദ്ദേഹം മരിക്കണം, മറ്റൊരാൾക്ക് അത് കിട്ടണം. അപ്പോൾ മറ്റൊരാൾക്ക് കിട്ടുകയില്ല, ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മകനോ മകൾക്കോ ഭാര്യക്കോ ആയിരിക്കും കിട്ടുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഒരു രാഷ്ട്രീയ സംവിധാനം തന്നെ കോൺഗ്രസ് മാറ്റിയില്ലെങ്കിൽ കോൺഗ്രസിന് ഇപ്പോൾ ജനങ്ങൾ കോൺഗ്രസിൽ വീണ്ടും വലിയ പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട്. ആ പ്രതീക്ഷ അർപ്പിച്ച് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന്റെ ഭരണം ജനങ്ങൾക്ക് അത്രയേറെ ദുസ്സഹമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എന്തൊക്കെ ജനകീയ വിഷയങ്ങളുണ്ട് കേരളത്തിൽ, എന്തുകൊണ്ടാണ് ഇവർ അഡ്രസ്സ് ചെയ്യാത്ത, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമരങ്ങളിലേക്ക് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളിലേക്കൊക്കെ നീങ്ങേണ്ട പാർട്ടിയാണ്. ഇപ്പം വൈദ്യുത ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് യഥാർത്ഥത്തിൽ ജനപക്ഷം നിന്നുകൊണ്ടുള്ള വലിയ സമരമാർഗങ്ങളൊക്കെ അവലംബിക്കേണ്ട സമയത്താണ് ഇവിടെ എന്താ നടക്കുന്നത്?
പരസ്
ചാണ്ടി chandy oommen പാലക്കാട്ടേക്ക് പിന്നെ ചുമതല നൽകിയില്ല, എന്റെ മനോവിഷമമാണ് ഞാൻ പറയുന്നത് എന്ന് പറയുന്നു. vd satheesan അതിന് മറുപടി പറയുന്നു, അതിനൊന്നും അർഹിക്കുന്ന പരിഗണനയേ ഇല്ല, അത് അതിനൊന്നും മറുപടി പറയാനേ ഞാനില്ല എന്ന് പറയുന്നു. നോക്കൂ, മാടായി കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ട് എം കെ രാഘവനെതിരെ വലിയ രീതിയിലെ സമരങ്ങളാണ് കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മാടായി കോളേജിൽ പയ്യന്നൂർ ഏരിയ പിന്നെ മണ്ഡലം പ്രസിഡന്റ് തല്ല് കിട്ടുന്നു. ഈ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ചേരി തിരിഞ്ഞ് വലിയ രീതിയിൽ അക്രമം നടക്കുന്നു. ഈ എനിക്ക് മടുത്തു എന്ന് mk raghavan പറയുന്നു. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുന്നു എന്ന് അദ്ദേഹം എ ഐ സി സി നേതൃത്വത്തിന് കത്തെഴുതുന്നു. സ്വയം ശക്തി ആർജിച്ച് രാഷ്ട്രീയ ശത്രുവിനെതിരെ വലിയ നിലപാടെടുക്കുകയും അല്ലെങ്കിൽ ഈ ഈ കേരളത്തിലുള്ള ഈ എൽ ഡി എഫിന്റെ ദുർഭരണത്തിനെതിരെ അതിശക്തമായ രീതിയിൽ സമരമാർഗങ്ങൾ അവലംബിക്കുകയും ഈ ഭരണത്തെ ഏത് ഏത് എന്ത് ശക്തി ഉപയോഗിച്ചുകൊണ്ട് തൂത്തെറിയുമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ട കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ ഈ ഈ ഇത്തരത്തിലുള്ള ഒരു യഥാർത്ഥത്തിൽ പൊതുപ്രവർത്തകർ കാണിക്കേണ്ട മര്യാദകൾ ഒന്നും പാലിക്കാതെ പരസ്പരം ചെളിവാരി എറിയുകയും ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. എങ്ങനെയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്? ജനങ്ങൾക്ക് ആകെയുള്ള ഇനി ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാവുമെന്നും കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരുമെന്നും നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്ന രീതിയിലേക്കുള്ള ചില നീക്കങ്ങൾ ഒന്ന് നോക്കൂ. ഒരു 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 സർക്കാർ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും പണമില്ല പണമില്ല എന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പണമില്ല എന്ന് പറയാൻ വേണ്ടി ഒരു സർക്കാർ ഇവിടെ ആവശ്യമുണ്ടോ? ഇവിടെ ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടോ? പോലീസ് സംവിധാനം മൊത്തം താറുമാറായിരിക്കുന്നു. I S തലത്തിലാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ, സർവകലാശാലകളിലാണെങ്കിൽ പല സ്ഥലങ്ങളിലും വലിയ വലിയ വിഷയങ്ങൾ നടക്കുന്നു. ഇതൊന്നും കോൺഗ്രസിന് അഡ്രസ് ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല, കാരണം വെച്ചാൽ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിൽ പിന്നെ ആ സർക്കാർ മുൻപോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. കാരണം കാരണം പുതിയ വരുമാന മാർഗങ്ങൾ, സംസ്ഥാനത്തിന് പുതിയ വരുമാന മാർഗങ്ങൾ എങ്ങനെ കണ്ടെത്താം, അത് ഏത് വഴിയെ കണ്ടെത്താം എന്നൊക്കെ ചിന്തിക്കേണ്ട സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് എന്ന് കിട്ടും, അല്ലെങ്കിൽ ഇവിടുത്തെ നികുതി വരുമാനം കൊണ്ട് മാത്രം മുൻപോട്ട് പോകാൻ സാധിക്കും എന്നൊക്കെയാണ് സർക്കാർ ചിന്തിക്കുന്നത്. ഈ നികുതിയേതര വരുമാനത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സർക്കാർ സർക്കാർ തലത്തിൽ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ പുനരാരംഭിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ സർക്കാർ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു, അല്ലെങ്കിൽ ഈ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തെ ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്, ഇവിടെ തൊഴിൽ സൃഷ്ടിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാനോ, ഇവിടുത്തെ സമാധാനപരമായ ജീവിതത്തിനോ, ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനോ ഇതിനൊന്നുമല്ല സർക്കാർ മുൻകൈ എടുക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിട്ട് ഈ കേരളത്തിൽ ആർക്കും പ്രയോജനപ്പെടാത്ത ഏതെങ്കിലും ഒരു വൻകിട പദ്ധതി പ്രഖ്യാപിക്കുക, ആ വൻകിട പദ്ധതിക്കെതിരെ ഇവിടുത്തെ പ്രതിപക്ഷത്തെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുക, ഇവിടെ വാർത്തകൾ സൃഷ്ടിക്കുക എന്നതിന് അപ്പുറത്ത് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ കേരളത്തിൽ എടുത്തു പറയാൻ പറ്റുന്ന എന്ത് പദ്ധതിയാണ് ഈ സർക്കാരിന് പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടുള്ളത്? കെ-റെയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കെ-റെയിൽ പ്രഖ്യാപിച്ചത് ഈ കേരളത്തിന് ഏറ്റവും അടി- അ- അ- അടിയന്തര പ്രാധാന്യമുള്ള ഒരു ഒരു പ്രൊജക്റ്റാണോ ഈ കെ-റെയിൽ എന്ന് പറയുന്നത്? ഒരിക്കലുമല്ല എന്ന് പറയാൻ സാധിക്കും. കാരണം അതിലൊക്കെ എത്രയോ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ടും അതിൻ്റെ മേലുള്ള സ്റ്റഡിയും കാര്യങ്ങളും ഒക്കെ നടത്താതെ സർക്കാർ ഒരു പ്രൊജക്ട് അങ്ങോട്ട് പ്രഖ്യാപിക്കുന്നു, കെ ഫോൺ പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ കാരണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക്, തൊഴിൽ സൃഷ്ടിക്കുവാൻ സാധിക്കുന്ന രീതിയിലേക്ക് സർക്കാർ പദ്ധതികൾ വരാത്തത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇതിനു മുമ്പിരുന്ന സർക്കാരുകൾക്ക് ഇപ്പൊ കൊച്ചി മെട്രോ കൊണ്ടുവന്നു, ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ബിസിനസ്സുകാരൊക്കെ അവരുടെ പ്രൊഫൈലിംഗിൽ എപ്പോഴും പറയുന്ന കാര്യമാണ് കൊച്ചി മെട്രോ ഉണ്ട്. അതോടൊപ്പം തന്നെ കൊച്ചി മെട്രോയിൽ നിന്നും ഒരു മുപ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ കൊച്ചിയിൽ തന്നെയാണ് ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉള്ളത്, കപ്പൽശാലയുള്ളത്. ഇതൊക്കെ അവരവരുടെ പ്രൊഫൈലിംഗിൽ പറയുമ്പോൾ ഇത്ര ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ കൊച്ചിയിലുണ്ട് എന്ന് പറയുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് ഇന്റർനാഷണൽ കമ്പനികളും കാര്യങ്ങളുമൊക്കെ കേരളത്തിലേക്ക് വരികയും കേരളത്തിന് വികസനം ഉണ്ടാവുകയും തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ സർക്കാർ ഇതൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ സർക്കാർ ചെയ്യുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും നടപ്പിലാക്കാൻ സാധിക്കാത്ത ഏതെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപിക്കുക, ആ പദ്ധതിക്കെതിരെ ഇവിടുത്തെ ജനങ്ങളെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുക. ഇപ്പൊ നമ്മൾ കണ്ടാണ് വിഴിഞ്ഞം പോർട്ട്, സ്മാർട്ട് സിറ്റി. വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായെന്ന് പറയാം. പക്ഷെ സ്മാർട്ട് സിറ്റിയൊക്കെ ആ സമയക്രമത്തിൽ പൂർത്തിയായിരുന്നുവെങ്കിൽ ഇവിടുത്തെ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു പദ്ധതിയായിരുന്നു. പക്ഷെ ഇതിനൊക്കെ പൂർണ്ണമായിട്ടും തകർത്തതിന്റെ ഉത്തരവാദിത്വം ഈ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും തന്നെയാണ്. ഈ സർക്കാരിനെ സംബന്ധിച്ചിട്ട് ഈ സർക്കാർ ഈ നികുതി വരുമാനത്തിനപ്പുറത്ത്, നികുതി വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെയാണ് നികുതി വരുമാനമുള്ളത്? മദ്യത്തിൽ നിന്ന്, മദ്യത്തിൽ നിന്ന്, പിന്നെ ജി എസ് ടിയിൽ നിന്ന്, ഇതിനപ്പുറത്തേക്ക് അല്ലെ മദ്യം, പിന്നെ ഏതാണ് ലോട്ടറി, ഇതിനപ്പുറത്തേക്ക് ഒരു വരുമാനം അറിയാം.
ലോട്ടറി.
ടൂറിസം മേഖല കിടക്കുന്നുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്. ഈ സാധ്യത കേരളത്തിന് ഒരുപാട് സാധ്യതകളുള്ള സ്ഥലമാണ് കേരളം. ഈ വരുമാന സ്രോതസ്സുകളെ ഒന്നും കണ്ടെത്താതെ പണമില്ല, പൈസയില്ല, കടം തരൂ കടം തരൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണിത്.
ഇത്തരം ഒരു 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 സാഹചര്യത്തിൽ കഴിഞ്ഞ എട്ടര വർഷക്കാലമായി കേരളത്തെ ഇത്രയേറെ പിന്നോക്കം കൊണ്ടുപോയ ഒരു സർക്കാരും ഉണ്ടായിട്ടില്ല നമ്മൾ കാണണം. അപ്പൊ ഈ ഈ സമയത്തൊക്കെയാണ് കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കാനും ഈ ഈ K P C C president ആരാവണം, അല്ലെങ്കിൽ ആരൊക്കെ നേതാക്കന്മാരായി വരണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കാനും കോൺഗ്രസ് കുറച്ചുകൂടി ശക്തിപ്പെടാനും ജനകീയ വിഷയങ്ങളിലേക്ക് ഇടപെടാനും ഒക്കെ പറ്റുന്ന രീതിയിലേക്ക് കോൺഗ്രസിനെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ അനിവാര്യത എന്ന് മനസ്സിലാക്കണം. അല്ലാതെ കോൺഗ്രസ് ഇപ്പൊ വലിയ ഗ്രൂപ്പിന്റെ പിടിയിലാണ്. ഇപ്പൊ നേരത്തെ സുധീരൻ പറഞ്ഞു, സുധീരൻ പിന്നെ കെ പി സി സി പ്രസിഡന്റായിരുന്ന് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തെ അദ്ദേഹം വിട്ടോടുകയായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നിട്ടാണ് ഈ കേരളത്തിൽ രണ്ടാമതും സി പി എമ്മിനെ അധികാരത്തിൽ കൊണ്ടുവന്നത്. കാരണം ഏറ്റവും ദുർബലമായ ഒരു കോൺഗ്രസ് സംവിധാനമായിരുന്നു മുല്ലപ്പള്ളിയുടെ സമയത്ത്. അദ്ദേഹത്തിന്റെ സമയത്താണല്ലോ രണ്ടാമത് ഇലക്ഷൻ നടക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ദുർബലരായ ആളുകളെ കൊണ്ടുവന്ന് കോൺഗ്രസിനെ പിന്നെയും പിന്നെയും നശിപ്പിക്കുന്ന പ്രവണത അവസാനിപ്പിക്കുകയും ഏറ്റവും ശക്തമായ രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുന്ന ഭാരവാഹികൾ വരികയും ഈ ഗ്രൂപ്പ് എന്ന സ്ഥാനത്തെ എന്നേക്കും ഈ ഗ്രൂപ്പൊക്കെ ഉണ്ടായ ആളുകളൊക്കെ ഇല്ല ഇന്ന് കൂടെ. കരുണാകരനില്ല, ഉമ്മൻചാണ്ടി ഇല്ല, ആകെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്ന വേറൊരു ആൾ എ കെ ആന്റണിയാണ്. എ കെ ആന്റണി ആണെങ്കിൽ ഇപ്പൊ സജീവമായി രാഷ്ട്രീയത്തിലില്ല. അപ്പൊ ഈ ഈ ഗ്രൂപ്പിന്റെ ഒക്കെ ഗുണവും ഒക്കെ ഒരു കാലത്തുണ്ടായിരുന്നു. പാർട്ടിയെ കുറച്ചുകൂടി ശക്തിപ്പെടുത്താനായിരുന്നു ഗ്രൂപ്പ് അന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇന്ന് നേരെ തിരിച്ചാണ്, പാർട്ടിയെ ദുർബലപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ഇപ്പം കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണം എന്ന് പറഞ്ഞ് ഒരു ഭാഗത്തുനിന്ന് ആളുകൾ വരുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ചടുലമായി പ്രവർത്തിക്കാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. ചടുലതയുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി പിന്നെ ജനങ്ങളുമായി ഇഴകിച്ചേർന്ന് പ്രവർത്തിക്കാനും വലിയ രീതിയിൽ യാത്രകളൊക്കെ നടത്തി കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിപ്പെടാനൊക്കെ പറ്റുന്ന ഒരു നേതാവിനെ K P C C president ആയാൽ എന്താണ് ഗുണം കിട്ടുന്നത് പറഞ്ഞാൽ പാർട്ടി സജീവമാവും. അല്ലാതെ ഇപ്പം എം പി ഒക്കെ ആയിരിക്കുന്ന കുറെ കുറെ ദിവസങ്ങൾ അദ്ദേഹം ഡൽഹിയിലാണ്, പിന്നെ മണ്ഡലത്തിൽ വേണം, ഇതിനിടയിൽ തിരുവനന്തപുരത്ത് വരണം, അദ്ദേഹത്തിന് പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണം എന്ന് പറയുന്ന സമയത്തേക്ക് മാറ്റേണ്ടതില്ല എന്ന് പറഞ്ഞ് വേറൊരു ഭാഗം. എന്താ കാരണം? കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവിനെയും മാറ്റണം എന്നുള്ള ആവശ്യം വരും. ഇത് ഭയന്നിട്ടാണ് മാറ്റേണ്ടതില്ല എന്ന് പറയുന്നത്. അല്ലാണ്ട് സുധാകരനുള്ള സ്നേഹം കൊണ്ടോ അല്ല, അല്ലെങ്കിൽ സുധാകരൻ ഭയങ്കര പിന്നെ നേതാവായതുകൊണ്ടൊന്നുമല്ല. സുധാകരനെ മാറ്റണം എന്നുള്ള ശക്തമായ ആവശ്യം വരികയും അത് ഹൈക്കമാൻഡ് അംഗീകരിക്കുകയും ചെയ്താൽ സ്വാഭാവികമായിട്ട് എതിർ ഗ്രൂപ്പുകാരെന്ത് പറയും? വി ഡി സതീശനെ മാറ്റണം എന്ന് പറയും. ഇത് ഭയന്നിട്ടാണ് മിണ്ടായിരിക്കുന്നത്. ഇത് ഇത്തരത്തിലുള്ള പരിപാടികൾ അവസാനം. ഇപ്പൊ പാലക്കാട് ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത് എന്തായിരുന്നു ഏറ്റവും വലിയ വിവാദം? അവിടെ കെ മുരളീധരനെ ആയിരുന്നു അവർ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചെന്നും ജില്ലാ നേതൃത്വം അതിനു വേണ്ടി കത്ത് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ് കത്ത് പുറത്തു വരില്ലായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ.
അത് സനിൽ തന്നെ പുറത്തുവിട്ട കത്താണത്.
അപ്പൊ അത് ഇതിങ്ങനെയുള്ള ഇത്തരത്തിലുള്ള ഈ പരിപാടികളൊക്കെ അവസാനിപ്പിക്കണമെന്നേ. ഇനിയിപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് അധിക കാലമില്ല. ഇവരിപ്പോ ഓരോ നേതാക്കന്മാർക്കും തിരുവനന്തപുരം തൊട്ടിട്ട് കണ്ണൂർ വരെയുള്ള കോർപ്പറേഷനുകൾ തിരിച്ചു പിടിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ണൂർ മാത്രമേ യു ഡി എഫിനുള്ളൂ, ബാക്കിയെല്ലാം എൽ ഡി എഫിന്റെ കയ്യിലാണ്. അപ്പൊ മാത്രമല്ല ബി ജെ പി ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നു തിരുവനന്തപുരവും തൃശ്ശൂരും ഞങ്ങൾ പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള അപകടങ്ങളെല്ലാം മുന്നിലുണ്ട്.
അല്ല കോൺഗ്രസിന്റെ അല്ല കോൺഗ്രസിന്റെ വത്തിക്കാനായിട്ടുള്ള കൊച്ചി കൊച്ചി കോർപ്പറേഷൻ പോലും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത് കരുതുന്നു.
എൽ ഡി എഫ് അതെ. അപ്പൊ എന്ത് അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി യഥാർത്ഥത്തിൽ ഈ അടുത്ത ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ഉടൻ തന്നെ വരാനിരിക്കുന്ന സംസ്ഥാന അസംബ്ലി തെരഞ്ഞെടുപ്പിലും കൃത്യമായി കോൺഗ്രസ് ഇത്ര സീറ്റുകൾ കിട്ടും അല്ലെങ്കിൽ ഇത്ര സീറ്റുകൾ പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് പകരം പരസ്പരം ചെളിവാരി എറിയുകയും എന്നെ പാലക്കാട് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ കരയുന്ന പോലെയുള്ള വാശി പിടിച്ചുകൊണ്ട് പിന്നെ chandy oommen കരയുന്നു, എന്റെ വിഷമാണ് പറഞ്ഞതെന്ന് പറയുന്നു. ചാണ്ടി ഉമ്മന്റെ വിഷയം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്ന് വേറൊരാൾ പറയുന്നു. പിന്നെ രമേശ് ചെന്നിത്തലയാണെങ്കിൽ ഈ വിഷയം പഠിച്ചിട്ടേ ഇല്ല, അദ്ദേഹം അദ്ദേഹം പ്രസ്താവനയായിട്ട് വരുന്നു. ഇത്തരത്തിലുള്ള വലിയ വിഷയങ്ങളിലേക്ക് ഇതൊന്നും കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല. ഒന്നാമത് chandy oommen എന്ന് പറയുന്ന നേതാവിന് യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ എന്താണ് സ്ഥാനം എന്ന് വെച്ചാൽ വട്ടപ്പൂജ്യമാണെന്ന്. അദ്ദേഹം ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ഒരു വടവൃക്ഷത്തിന്റെ ഓരം ചേർന്ന് നിൽക്കുന്ന ഒരാൾ മാത്രമാണ്. അദ്ദേഹം മരിച്ചു പോയപ്പോൾ അദ്ദേഹത്തിനോടുള്ള ഒരു ഒരു കമ്മിറ്റ്മെന്റ് എന്നുള്ള രീതിയിലാണല്ലോ chandy oommen മത്സരിക്കാൻ വേണ്ടി വരുന്നത്, എം എൽ എ ആവുന്നതൊക്കെ. അല്ലാതെ chandy oommen ദീർഘകാലമായി കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സജീവതയുണ്ടായിരുന്ന ഒരാളല്ല എന്ന് മനസ്സിലാക്കണം. അത് അദ്ദേഹം മനസ്സിലാക്കണം, അദ്ദേഹത്തിനെ ഈ വേഷം കെട്ടി ഇറക്കിയിരിക്കുന്ന നേതാക്കന്മാരും മനസ്സിലാക്കണം. അല്ലാണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിയല്ലോ. രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം തമ്മിലുള്ള ചില അഭിപ്രായ ഭിന്നതകൾ യഥാർത്ഥത്തിൽ വലിയ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി രാഹുലിന്റെ രാഹുലിന്റെ ഈ മികച്ച വിജയവും രാഹുൽ വലിയ നേതാവായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള തോന്നലൊക്കെയുള്ള ചില നേതാക്കന്മാർക്ക്, അസൂയാലുക്കളായ ചില നേതാക്കന്മാരാണ് ഈ വിഷയമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പിനെ വീണ്ടും ശക്തിപ്പെടുത്തിക്കൊണ്ട് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വീതം വെപ്പ് വരുമ്പോൾ നമുക്ക് കിട്ടണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതാണ് കോൺഗ്രസ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ നിങ്ങൾ ഒരു ഒറ്റ കാര്യം ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ വീണ്ടും തമ്മിലടിക്കുകയാണെങ്കിൽ ഇവിടെ മൂന്നാം തവണയും cpm അധികാരത്തിൽ വരും. അത് നിങ്ങളിലുള്ള പ്രതീക്ഷകൾ നശിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് കേരളത്തെ തകർക്കരുത് വീണ്ടും ഈ ഒരു ldf ministry കൊണ്ടുവന്നിട്ട്. അതുകൊണ്ട് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, നിങ്ങൾ ഇന്ന് തൊട്ട് ഈ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാവാം, ഗ്രൂപ്പും ഗ്രൂപ്പിന്റെ ഗ്രൂപ്പും ഒക്കെ ഉണ്ടാവാം, പക്ഷേ ഈ എല്ലാ തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളും മാറ്റിവെച്ച് ഇന്ന് തൊട്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആരും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, കേരളം നിങ്ങൾക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. ഇവിടെ ബി ജെ പിയുടെ ആധിപത്യമായിരിക്കും പിന്നീട് നമ്മൾ കാണേണ്ടി വരിക എന്നതുകൂടെ അഭ്യർത്ഥിക്കുകയാണ്.
ഏകലം കോൺഗ്രസ്സുകാരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, മൂന്നാം പിണറായി സർക്കാരിനെ വീണ്ടും കേരളത്തിൽ അധികാരത്തിൽ എത്തിക്കല്ലേ എന്നൊരു അപേക്ഷ കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട് എന്ന് ഓർമ്മിക്കുക. തൽക്കാലത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.